പരിപാടി അലമ്പാക്കാൻ വന്ന് ആരൊക്കെയാ? നിങ്ങളൊക്കെയല്ലേ? ആ, നീ നീയാണ് ഫ്രണ്ട് തന്നെ. എല്ലാവർക്കും നമസ്കാരം. ആരാടാ? ലാസ്റ്റ് ഇയറാ, ഫൈനൽ ഇയറാ, സെക്കൻഡ് ഇയർ? ആ ഡാഡി, ഞാൻ ഡാഡി ഡാഡി വാരണായിരം സിനിമ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? വാരണായിരം സിനിമയില് സൂര്യ അലമുറയിട്ട് ഇടക്കിടക്ക് വിളിക്കും ഡാഡി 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 എന്ന്. കേട്ടിട്ടില്ലേ? അങ്ങനെ ഞാൻ ഡാഡി എന്ന് വിളിക്കുന്ന ആളാണ് നിങ്ങളുടെ ഡയറക്ടർ. ഡാഡി ഡയറക്ടർ അല്ലേ? ഡാഡി ഡാഡി എന്ന് വിളിച്ച് ഞാൻ ഇന്ന് കുറെ കാലത്തിന് ശേഷം ഡാഡിയുടെ പേര് വരെ ഞാൻ അവിടെ ഓർത്ത് കണ്ടപ്പോഴാണ് ശരിക്കും എനിക്ക് പേര് മറന്നുപോയി ഡാഡിയുടെ. അത്രമാത്രം ഡാഡി വിളി. ഞങ്ങൾ ഡാഡി നമ്മുടെ ബന്ധത്തിനെ കുറിച്ച് മാത്രം പറഞ്ഞില്ല, അതെനിക്ക് വളരെയധികം വിഷമമുണ്ടാക്കി. തിരുവനന്തപുരം, ഞാൻ ജനിച്ചത് കണ്ണൂരാണെങ്കിലും പഠിച്ചത് വിദേശ രാജ്യങ്ങളായ ചെന്നൈ, ബോംബെ, ബാംഗ്ലൂരൊക്കെ ആണെങ്കിലും ഞാനിന്ന് ജീവിക്കുന്നത്, താമസിക്കുന്നത് തിരുവനന്തപുരത്താണ്. എന്തുകൊണ്ട് ചോയ്ക്ക്? അതാണ് ഈ ഈ നഗരത്തിനോടുള്ള, ഈ നഗരം സമ്മാനിച്ച ചില ചില ആൾക്കാരുണ്ട് എനിക്ക് എൻ്റെ ജീവിതത്തിൽ. അതിലൊന്നാണ് ഡാഡി, പറയേണ്ട കാര്യമില്ലല്ലോ. രണ്ടാമത് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്. ഇത് മറ്റേ കഥ പറയുമ്പോഴുള്ള ക്ലൈമാക്സിലെ മമ്മൂക്ക ഒരു ഡയലോഗ് പറയില്ലേ, അതുപോലത്തെ ഒരു സാധനമാണ് അവൻ. കാരണം അവൻ അകാലത്തിൽ പൊലിഞ്ഞുപോയി, മരിച്ചു പോയതല്ല, കാനഡയിൽ പോയതാ, പൊലിഞ്ഞു പോയ അവസ്ഥയാ. കാരണം ഞാൻ തിരുവനന്തപുരത്ത് ഏകദേശം പത്തിരുപത് വർഷം മുന്നേ ഇവിടെ പഠിക്കാൻ വരുമ്പോൾ മോഹൻദാസ് എഞ്ചിനീയറിംഗ് കോളേജ്, ഇപ്പം ഞാൻ ചെന്നൈയിൽ നിന്ന് എന്നെ നന്നാക്കാൻ വേണ്ടി, ഞാൻ വഷളായി പോയി എന്ന് കണ്ട എൻ്റെ അച്ഛൻ എന്നെ നന്നാക്കാൻ വേണ്ടി തിരുവനന്തപുരത്ത് കൊണ്ടിടുകയാണ്. ഇവിടെ നാം നന്നാവുന്നാണ് വിശ്വാസം. അങ്ങനെ എന്നെ മോഹൻദാസ് എഞ്ചിനീയറിംഗ് കോളേജ് നെടുമങ്ങാട് എന്നെ കൊണ്ട് ചേർക്കുന്നു. വളരെ ലളിതമായ ജീവിതമായിരുന്നു എൻ്റെ. രാവിലെ എഴുന്നേക്കും, കോളേജിൽ പോകുന്ന വ്യാജേനെ രാവിലെ എഴുന്നേറ്റ് പോവും. കനകക്കുന്നൊക്കെ തുറക്കണം കുറച്ച് സമയമാവും. അപ്പോഴേ അതുവരെ അവിടെ എവിടെയെങ്കിലും തിരിഞ്ഞ് കളിച്ച് എവിടെയെങ്കിലും പോയി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച്. കാരണം ഞാൻ നോക്കിയപ്പോൾ തുടക്ക സമയത്തൊക്കെ കട്ടടിക്കാൻ വരെ കമ്പനിയില്ല. കാരണം തിരുവനന്തപുരത്ത് അന്ന് എഞ്ചിനീയറിങ്ങിന് ട്യൂഷന് പോയി പഠിച്ചിരുന്ന ആൾക്കാരാണ് എഞ്ചിനീയറിങ്ങിനൊക്കെ. നിങ്ങൾക്ക് ആർട്സ് ആൻഡ് സയൻസ് ആയതുകൊണ്ട് എനിക്കറിയില്ല എത്രത്തോളം ട്യൂഷനൊക്കെ പോകുന്നുണ്ടെന്ന്. പക്ഷെ അന്നൊക്കെ ഭയങ്കര അക്കാഡമിക്കലി ഭയങ്കര എന്താ പറയുക മികച്ചു നിന്നിരുന്ന ഒരു കാലം, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ആൾക്കാർ. അപ്പോൾ എന്നാൽ പോലും കൊട്ടാ കനകക്കുന്നിലും മ്യൂസിയത്തിലൊക്കെ പോകുമ്പോൾ അവിടെ ഇവിടെ കുറച്ച് പേരുണ്ടാവും, ഒരു മരത്തിൻ്റെ ചോട്ടിലൊക്കെ രണ്ട് മൂന്ന് പേരുണ്ടാവും കട്ടടിച്ചിട്ട്. അപ്പം ലളിതമായ ജീവിതം. അങ്ങനെ ഒരുപാട് സുഹൃത്തുക്കളുണ്ടായി പല പല കോളേജിൽ നിന്ന്. നിന്നോടാ ഇത് പറയണേ കേട്ടോ, ഞാൻ നീ ശ്രദ്ധിച്ചു കേട്ടോ, നിൻ എൻ്റെ വഴിക്കാണ് നിന്റെ പോക്ക്, എനിക്ക് സംശയമുണ്ട്. അപ്പോ അങ്ങനെ ഒരുവിധം എല്ലാ കോളേജിൽ നിന്നുള്ള സുഹൃത്തുക്കൾ എനിക്കുണ്ടായി, മനസ്സിലായോ? ഒരുപാട് സുഹൃത്തുക്കളുണ്ടായി. എന്നെപ്പോലെ കോളേജിൽ പോവാതെ കട്ടടിച്ച് മ്യൂസിയത്തിൽ, മ്യൂസിയത്തിലെ കടുവക്ക് വരെ നമ്മളെ കണ്ട് കണ്ട് മടുത്തു തുടങ്ങി. എത്രയോ ദിവസങ്ങൾ കടുവേനെയും കണ്ട് പുലീനെയും കുരങ്ങനെയും കണ്ട് അങ്ങനെ ഇരിക്കെ പലപ്പോഴും കോളേജിൽ പോകുന്നതിനിടയിൽ ഞാനൊരു മെക്കാനിക്കലിൽ പഠിക്കുന്ന ഒരു സുഹൃത്തിനെ കുറിച്ച് ഒരു കിടിലം, കാരണം അവൻ അറിയുമ്പം തന്നെ അവൻ എല്ലാവരും പറയുന്നത് അവൻ അവിടുത്തെ കോളേജിലെ കിടിലമാണ്, ഇവൻ ഇവൻ കിടിലമാണ്. അപ്പം ഞാൻ ഈ കിടിലം എന്നുള്ള വാക്കൊക്കെ കേൾക്കുന്നത് തന്നെ ഇവനാണ്. അപ്പം ഷാജി എന്നാണ് പേര്. അപ്പം ആസ്ഥാന ഗുണ്ടയുടെ പേരാണ് ഷാജി. സ്വാഭാവികമായിട്ടും ഈ ഷാജിയെ കാണണം. അപ്പൊ ഷാജി ആരാ? ഏതാടാ ഇവന്റെ അച്ഛൻ്റെ പേര് ഷാജിയാ, അവൻ്റെ അച്ഛൻ്റെ പേരാ ഗുണ്ടയാ, പാവാന്ന. അങ്ങനെ ഈ ഷാജി ആരാണ്, ഈ കിടിലം ആരാണെന്ന് അറിയാൻ വേണ്ടിയാണ് പിന്നീടുള്ള എൻ്റെ, കാരണം ഞാൻ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ഈസി ആണ് ഞാൻ എടുത്തിരുന്നത്. ഏറ്റവും ഈസി ആയിരിക്കും എന്ന് വെച്ചെടുത്തത്, അതാണുള്ളത് ഏറ്റവും പാടത്ര. അങ്ങനെ മെക്കിലാണെങ്കിൽ ഫുള്ള് ആമ്പിള്ളേരും അടി ഉണ്ടാക്കില്ല. അങ്ങനെ ഈ ഷാജിയെ ഞാൻ പരിചയപ്പെടുന്നു. അപ്പൊ ഷാജി എനിക്ക് പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ, അപ്പൊ ഷാജിയായിട്ടൊരു സൗഹൃദം ഉണ്ടാവുന്നു. ഷാജി എനിക്ക് കുറേ കാര്യങ്ങൾ തിരുവനന്തപുരത്ത് ഞാൻ ആദ്യം കാണുന്ന സമയത്ത് ഷാജി വളരെ ഗ്രേസ്ഫുള്ളി ഷാജി കുറച്ച് പിള്ളേരെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോൾ തന്നെ സെക്കൻഡ് ഇയേഴ്സിനെയൊക്കെ ഷാജിക്ക്, കാരണം ആ ഷാജിയുടെ ബന്ധങ്ങൾ ഭയങ്കര വലുതായിരുന്നു. ഷാജി മണക്കാടാണ് താമസിച്ചിരുന്നത്, അട്ടക്കുളങ്ങര കിടിലമാണെന്നാണ് ഷാജി സ്വയം പറഞ്ഞത്. ഷാജിയുടെ ഇക്കമാരൊക്കെ അവിടുത്തെ വലിയ പട പാർട്ടീസാണ്. വലിയ ദൂരം ഷാജിക്ക് ബന്ധങ്ങൾ, ബീമാപള്ളിയിൽ ഷാജിക്ക് അറിയാത്ത സി ഡി കടകളില്ല, അങ്ങനത്തെ വലിയ വലിയ ബന്ധങ്ങളാണ് ഷാജിക്ക്. അങ്ങനെ ഞാൻ കാണുന്നത് ഷാജി സെക്കൻഡ് ഇയറിലൊക്കെയുള്ള പിള്ളേരൊക്കെ ആയിട്ട് വഴക്കുണ്ടാക്കുന്നു, ചീത്ത വിളിക്കുന്നു. അങ്ങനെ ഈ ഷാജി വളരെ, ഞാൻ ആദ്യമായിട്ട് തിരുവനന്തപുരത്ത് വന്നിട്ട് ഞാൻ പഠിച്ച കാര്യം, ഏറ്റവും ഭംഗിയായി ചീത്ത വിളിക്കുന്ന ഒരാൾ. എന്ത് ഭംഗിയായിട്ടാണ് ഷാജി ചീത്ത വിളിക്കുമ്പോൾ. കാരണം ഷാജി ചീത്ത വിളിക്കുന്ന ആ ഉപയോഗിക്കുന്ന വാക്ക് ഷാജി പലപ്പോഴായിട്ട് പല ഘട്ടങ്ങളിലായിട്ട് അത്ഭുതത്തിന് ഷാജി അതേ വാക്ക് ഉപയോഗിക്കും, ദേഷ്യം വരുമ്പോൾ ഷാജി അതേ വാക്ക് ഉപയോഗിക്കും, കൂട്ടുകാരെ ഷാജി അങ്ങനെ അതേ വാക്കിൽ വിളിക്കും. അപ്പൊ എനിക്ക് അത്ഭുതമായി, എങ്ങനെ ഒരു വാക്ക് വെച്ചുകൊണ്ട് തന്നെ ഷാജി ഇങ്ങനെ പല പല ഇമോഷൻ. ആ വാക്ക് ഭയങ്കര കോമൺ വാക്കാണ്. കാരണം ഞങ്ങളുടെ നാട്ടിലൊക്കെ ആ വാക്ക് പറഞ്ഞാൽ അവനെ കൊല്ലും, കണ്ണൂരൊക്കെ ഭാഗത്തൊക്കെ ആണെങ്കിൽ. പക്ഷെ ഇവിടെ അത് വളരെ സുഹൃത്തുക്കൾക്കിടയിൽ വളരെ കോമൺ ആയിട്ടുള്ളൊരു വാക്ക്.
അങ്ങനെ ആദ്യമായി ഷാജി എന്നെ പഠിപ്പിച്ചത് തെറി പറയാനാണ്. ഷാജിയിൽ നിന്ന് പഠിച്ച കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഷാജി എന്നെ തെറി പറയാൻ, കാരണം തിരുവനന്തപുരത്ത് വന്നിട്ട് ഞാൻ ആദ്യം പഠിക്കുന്നത് തെറി, തിരുവനന്തപുരം തെറികളുടെ കുറേ തെറികൾ പഠിച്ചു. അടുത്തത് ഷാജി പഠിക്കാൻ പഠിപ്പി പഠിപ്പിച്ച ഒരു കാര്യം തള്ള്. ഷാജി എങ്ങനെ കിടിലമായി എന്നറിയാൻ വേണ്ടി ഞാൻ വീണ്ടും ഷാജിയുടെ കൂടെ യാത്ര ചെയ്യുന്നു, ഷാജിയുടെ കൂടെ സിനിമയ്ക്ക് പോകുന്നു. അങ്ങനെ ഒരു ദിവസം രമ്യ ധന്യ തിയേറ്ററിൽ ഞങ്ങളൊരു സിനിമ കാണാൻ പോകുന്നു. ബാക്ക് സീറ്റിലിരുന്ന് ഒരാള് സീറ്റിൽ ചവിട്ടി. സീറ്റിൽ ചവിട്ടി എഴുന്നപ്പോൾ ഷാജി പറഞ്ഞു, ഏ സ്വഭാവം മാറൂട്ടാ അടി. എന്നിട്ട് ചൊറിഞ്ഞു. അവൻ തിരിച്ചെന്തോ പറഞ്ഞു. ബാക്കിലിരുന്നവൻ എഴുന്നേറ്റ് ഷാജിനെ ഒറ്റ അടിക്ക് ഷാജി കറങ്ങി താഴെ വീണു. അടി കൊണ്ടതും ഷാജി ഒന്ന് പേടിച്ചത് ഞാൻ കണ്ടു. ഷാജി എന്നോട് പറഞ്ഞു, വാടാ എന്ന് പറഞ്ഞിട്ട് ഷാജി ഇറങ്ങിപ്പോയി. എന്നിട്ട് എന്നോട് പറഞ്ഞു, നമ്മൾ വലിയ പ്രശ്നത്തിനും പോണ്ട, ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ അപ്പം തന്നെ വിട്ടേക്കണം. അപ്പം ഞാൻ ഞെട്ടി. ഷാജി, ഞാൻ എൻ്റെ മനസ്സിൽ കണ്ടിരുന്ന ഷാജി ഇങ്ങനെയല്ല. ഞാൻ വിചാരിച്ചു ഷാജി ആരെങ്കിലും വിളിച്ചു കൊണ്ടുപോയി തല്ലുമായിരിക്കും ഇവരെ എല്ലൊക്കെ പ്രതീക്ഷിച്ചു. ഷാജി ഒന്നും ചെയ്തില്ല. പിറ്റേ ദിവസം ഞാൻ അറിയുന്ന കോളേജിലെ കഥ എന്ന് പറയുന്നത്, മെക്കിലൊക്കെ കോളേജ് മൊത്തം പാട്ടാണ്. ഇന്നലെ ഇത് അറിഞ്ഞില്ലേ, ധ്യാനും ഷാജിയും കൂടെ സിനിമയ്ക്ക് പോയപ്പോൾ ബാക്കിൽ നിന്ന് ഒരുത്തൻ തോണ്ടിയപ്പോൾ ഷാജി ചാടി കയറി അവനെ അടിച്ച് അവൻ്റെ പല്ല് പൊട്ടി. ഇന്നലെ പോലീസ് സ്റ്റേഷനിലായിരുന്നില്ലേ? അപ്പൊ ഞാൻ ഈ കഥ കേട്ടിട്ട് ഈ കഥ അങ്ങനെയല്ലല്ലോ എന്ന് പറഞ്ഞപ്പോ ഷാജി എന്നോട് പറഞ്ഞു, ഡേ നീ ചുമ്മാ ഇരി, നീ അങ്ങനെ തന്നെ പറഞ്ഞാൽ മതി കേട്ടാ. ഞാൻ പറഞ്ഞ ഞാൻ അതുപോലെ തന്നെ പറയുള്ളൂ. അപ്പൊ എനിക്ക് മനസ്സിലായി ഷാജി എങ്ങനെ കിടിലമായി. പകുതി തള്ളാണ്, പകുതി കഥകളൊക്കെ തള്ള് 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 തള്ള്. അപ്പൊ ഷാജി ഒരു ഇമേജാണ് ബേസിക്കലി. ഷാജി ഇപ്പൊ വന്ന ഷാജി എഴുന്നേറ്റാ തല്ലും, ഷാജി ഇതാക്കിയാ തല്ലും. പക്ഷെ ഷാജി ഒന്നും ചെയ്യില്ല, ഷാജി ഒരു പാവമാണ് ഷാജി. അപ്പൊ ഞാൻ രണ്ടാമത് പഠിച്ച കാര്യം, അതെന്റെ ജീവിതത്തിൽ ഒരുപാട് സഹായിച്ചിട്ടുള്ള കാര്യം എന്താണത്? തള്ള്. ഇത് നമ്മളെ ജീവിതത്തിൽ പല ഘട്ടങ്ങളിൽ സഹായിക്കും. നമ്മളെ കള്ളം പറയാൻ, നമ്മളെ ഇതിനെ പല പല ഘട്ടങ്ങളിൽ നമ്മളെ സഹായിക്കും. ഇതൊക്കെ തിരുവനന്തപുരം നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്താണ് ഞാൻ പറഞ്ഞത്. വെറുതെ തള്ളുക, ഇരുന്നങ്ങ് തള്ളും, അവനായിരിക്കും അല്ലേ? ആ മൂന്നാമത്തെ കാര്യം പുച്ഛം. ഷാജി എന്നെ പഠിപ്പിച്ചു തന്നു. ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ നടക്കുവാണെങ്കിൽ ഷാജി ഇതിലെ വിനീത് ശ്രീനിവാസൻ, എടാ കോളേജിൽ വിനീത് ശ്രീനിവാസൻ നാളെ ഗസ്റ്റായിട്ട് വരുന്നു എന്ന് പറയുമ്പോൾ ഷാജി അവിടെ നിന്ന് മാറി നിന്നിട്ട് പറയും, അവനെ കാര്യം കാണാൻ പോണേ, അവനൊക്കെ ശ്രീനിവാസന്റെ മോനായതുകൊണ്ട് മാത്രം സിനിമയിൽ വന്നൊരു തെണ്ടി, അവനൊന്നും കാണാൻ പോണ്ട ഒരു കാര്യമില്ല. എന്നാലും ഷാജി ഏറ്റവും ഫ്രണ്ട് റോളുണ്ടാവും വിനീത് ശ്രീനിവാസനെ കണ്ട് കൈയടിക്കാൻ.
അപ്പൊ എനിക്ക് അത്ഭുതമായിരുന്നു ഷാജി. കാരണം ഷാജി പറയുന്നതൊന്നുമല്ല ഷാജി. അങ്ങനെ ഇരിക്കെ ഷാജി എന്നോട് പറഞ്ഞു, ഇതേപോലെ അച്ഛനെ വീട്ടിലൊരു ദിവസം ഷാജിയുടെ വീട്ടിൽ ഞാൻ പോയപ്പോൾ കാണുന്നത് അച്ഛനെ എതിർക്കുന്ന, അച്ഛനെ അച്ഛനോട് കയർത്ത് സംസാരിക്കുന്ന ഷാജി. അപ്പം എനിക്ക് അത്ഭുതം. എൻ്റെ അച്ഛനോടൊന്നും ഞാൻ ഒരു വാക്ക് പോലും, എനിക്ക് പേടിയായിരുന്നു എൻ്റെ അച്ഛനെ. അപ്പം ഒരു വാക്ക് പോലും പുള്ളിയുടെ മുന്നിൽ നിന്ന് സംസാരിക്കാൻ പോലും പേടിയുള്ള ഷാജി സ്വന്തം അച്ഛനെ എതിർത്ത് സംസാരിക്കുന്നു. അങ്ങനെ ഒരു മൂന്നാല് വർഷം കഴിഞ്ഞപ്പോഴേക്കും ഞാൻ തിരുവനന്തപുരം വിട്ടു, ഞാൻ തിരിച്ച് ചെന്നൈയിലേക്ക് പോയി. മൂന്നാല് വർഷം കഴിഞ്ഞ് എൻ്റെ പഠനം പൂർത്തിയാകാതായപ്പോൾ അച്ഛൻ എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കിയപ്പോൾ ഞാൻ ഇതേപോലെ ഷാജിയെ മനസ്സിൽ കണ്ട് എൻ്റെ അച്ഛനെ ചീത്ത ചീത്തയൊക്കെ വിളിച്ചപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് പുറത്തായി. ഇതേ ഷാജി അച്ഛൻ്റെ ബിസിനസ് നോക്കി കാനഡയിലേക്ക് പോയി ആ തേണ്ടി. അപ്പം നമുക്ക് മനസ്സിലാവേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലത്തെ കുറേ ഷാജിമാർ നമ്മുടെ കൂടെ ഉണ്ടാവും, പഠനകാലത്തും പഠിപ്പിൻ്റെ കാലത്തും ഒക്കെ. അവസാന കാലമാകുമ്പോൾ നമ്മളൊക്കെ പുറത്താവും, ഇവന്മാരൊക്കെ പഠിച്ച് പഠിച്ച് കയറിപ്പോവും. ഇപ്പൊ കെട്ടിപ്പിടിച്ചിരിക്കുന്നവനൊക്കെ പിന്നെ കാണൂല. മനസ്സിലായോ? ആദ്യകാലമുള്ള ഇപ്പൊ ഈ സൗഹൃദങ്ങളും ഈ ബന്ധങ്ങളൊക്കെ നല്ലതാ. ഷാജിയിൽ നിന്ന് എന്ത് ഞാൻ പഠിച്ചു? ഒരാളെ എങ്ങനെ പുച്ഛിക്കണം, എങ്ങനെ തള്ള്, എങ്ങനെ ചീത്ത വിളിക്കാം. നല്ല കാര്യം വല്ലതും പഠിച്ചോ? പഠിച്ചു. അവസരം വരുമ്പോൾ നമ്മൾ ആ അവസരം ഉപയോഗിച്ച് കൃത്യമായ ജീവിതം പ്ലാൻ പണി പണ്ണണം എന്താണെങ്കിലും. ഓക്കെ, ഞാൻ എന്തായി? വീട്ടിൽ നിന്ന് പുറത്തായി, ഒരുപാട് കാലം പുറത്താക്കപ്പെട്ടു. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് എനിക്ക് ഏറ്റവും ആദ്യം ഉണ്ടായ ഒരു സുഹൃത്തിനെ കുറിച്ചാണ് നമ്മൾ ഇപ്പൊ സംസാരിച്ചത്. രണ്ടാമത് കാര്യം എന്ന് പറയുന്നത് എൻ്റെ ഇതേ കാലയളവിൽ ഇതേ കാലഘട്ടത്തിൽ ഞാൻ പരിചയപ്പെട്ട വേറൊരു വ്യക്തിയാണ്, എൻ്റെ ഭാര്യയാണ്. അച്ഛൻ ചെയ്ത, ഞാൻ ചെയ്ത എന്തോ ഒരു പുണ്യമെന്ന് പറയട്ടെ, അച്ഛൻ എന്നെ താമസിക്കാൻ തിരുവനന്തപുരത്ത് കൊണ്ടാക്കിയ സ്ഥലം വിമൻസ് കോളേജിൻ്റെ ഓപ്പോസിറ്റായ, അന്നും ഡാഡി അവിടെ, ഡാഡി അവിടെ പ്രിൻസിപ്പളാണ് അന്നും, അന്നും ഡാഡി ഉണ്ട്, ഡാഡിയാണ് അന്ന് നമ്മുടെ. അപ്പൊ ഡാഡിയുടെ കൂടെയാണ്. അത് പറഞ്ഞ പോലെ എൻ്റെ ഭാര്യയുടെ ഡാഡി കേട്ടോ ഈ ഡാഡി, അതുകൊണ്ടാണ് ഞാൻ ഡാഡി എന്ന് വിളിക്കുന്നത്. അറിയാത്ത പലർക്കും എന്താടാ അവനൊരു സംശയം പോലെ. ഓക്കെ, അപ്പൊ അങ്ങനെ അച്ഛൻ ചെയ്ത ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് ആ വിമൻസ് കോളേജിൽ എന്നെ, സോറി വിമൻസ് കോളേജിൻ്റെ ഓപ്പോസിറ്റിൽ താമസിക്കുകയും അവിടെ വെച്ചാണ് ഞാൻ ആദ്യമായി അർപ്പിതയെ പരിചയപ്പെടുന്നതും അർപ്പിതയായിട്ട് സൗഹൃദം ഉണ്ടാവുന്നതും. സോ ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും വലിയ രണ്ടാമത്തെ കാര്യം, അല്ലെങ്കിൽ രണ്ടാമത്തെ അല്ല ആദ്യത്തെ കാര്യം എന്തായാലും അർപ്പിത തന്നെയാണ്. അപ്പൊ തിരുവനന്തപുരമായിട്ടുള്ള അടുപ്പം എന്ന് പറയുന്നത് ഇന്ന് ഞാൻ ഇവിടെ താമസിക്കാൻ കാരണം, അല്ലെങ്കിൽ ഇവിടെ ജീവിക്കാൻ കാരണം എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്, എൻ്റെ ഭാര്യ എല്ലാം തിരുവനന്തപുരംകാരാണ്. അപ്പം ഈ നാടിനോടും ഈ നഗരത്തിനോടും എനിക്കുള്ള അടുപ്പം ഏറ്റവും, നമ്മൾ ജീവിക്കാൻ പല രാജ്യങ്ങൾ പോയാലും ഏറ്റവും സുഖമുള്ള നാട്, അല്ലെങ്കിൽ ഏറ്റവും ജീവിക്കാൻ സുഖമുള്ള നാട് എന്തൊക്കെ പറഞ്ഞാലും ഈ നാടാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. അതൊരുപാട് നിങ്ങൾ യാത്ര ചെയ്ത് നിങ്ങൾ പഠി പഠനമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ നാടിൻ്റെ ഭംഗിയും ഈ നാടിൻ്റെ ഇതും ഒക്കെ. തിരിച്ച് ഡാഡിയിലേക്ക് വരണം. കാരണം ഞാൻ നേരത്തെ ഡാഡി എന്നോട് സംസാരിച്ച ഞങ്ങൾക്കിടയിലുള്ള സംസാരങ്ങൾക്കിടയിലൊക്കെ തന്നെ പുള്ളി ഒരു സരസനാണ്, പുള്ളി സംസാരപ്രിയനാണ്. പക്ഷേ ഡാഡി ഇന്നേ വരെ എന്നെ കാണുമ്പോൾ പലർക്കും ഒന്ന് ഉപദേശിക്കാൻ തോന്നാറുണ്ട്. സാധാരണ എൻ്റെ അച്ഛൻ എന്നെ ഉപദേശിക്കും, എന്നെ ചേട്ടൻ എന്നെ ഉപദേശിച്ചിട്ടുണ്ട്. പലരും പൊതു പൊതുവേ കുറച്ച് പ്രായമുള്ള കുറച്ച് മുതിർന്ന ആൾക്കാരൊക്കെ എന്നെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ മോനെ വാ ഒന്നിരിക്കൂ, മോനോട് കുറച്ച് കാര്യങ്ങൾ പറയട്ടെ എന്ന് പറഞ്ഞ് എന്നെ ഉപദേശിക്കുന്ന കുറേ അലവലാദികളുണ്ട്. അങ്ങനെ ഇന്നേ വരെ ഡാഡിയുമായിട്ടിരുന്ന ഞാനത് ഓരോ സെഷനായിട്ടാണ് കാണുന്നത്. ഡാഡി ഇന്നേ വരെ എന്നോട് ഡാഡിയുടെ എക്സ്പീരിയൻസും അനുഭവങ്ങളും വെച്ച് ഡാഡി ഇന്നേ വരെ എന്നെ എന്നെ ഉപദേശിച്ചിട്ടില്ല. എന്നോടൊരു ഒരു വാക്കുകൊണ്ടോ അല്ലെങ്കിൽ ഇതുകൊണ്ടോ ഒരു നമ്മളെ നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം പറഞ്ഞിട്ടില്ല. ഡാഡി അന്നും ഇന്നും സംസാരിച്ചത് പുള്ളിയുടെ ജീവിതങ്ങളും പുള്ളിയുടെ അനുഭവങ്ങളും പുള്ളിയുടെ താല്പര്യങ്ങളുമാണ്. താല്പര്യങ്ങളെന്ന് പറയുമ്പോൾ പുള്ളി സിനിമ, സ്പോർട്സ്. അപ്പം ഡാഡിക്ക് ഈ സൂര്യൻ്റെ താഴെയുള്ള എല്ലാ വിഷയങ്ങളും ഡാഡിയുടെ വിഷയമാണ്. അപ്പം എന്നെ അത്ഭുതപ്പെടുത്തിയത് ഒരു സമപ്രായക്കാരനെ പോലെ, അല്ലെങ്കിൽ ഞാൻ ഡാഡിനെ കാണുന്ന ഒരു സുഹൃത്തെന്നുള്ള രീതിയിലും കൂടിയാണ്. അപ്പം ഡാഡിയുടെ വിഷയങ്ങൾ പലപ്പോഴും, അപ്പം ഞാൻ എപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, എന്തൊക്കെ എന്തുകൊണ്ടാണ് ഡാഡി ഇത്രയും കാര്യങ്ങളൊക്കെ ഏത് സമയത്തായിരിക്കും, ഏത് കാലഘട്ടത്തിലായിരിക്കും ഡാഡി ഇതിനെക്കുറിച്ചൊക്കെ അറിയാനുള്ള, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച്, കാരണം പുള്ളി പ്രിൻസിപ്പളായിട്ടും അല്ലെങ്കിൽ ഇവിടുത്തെ ഡയറക്ടറാണ്. അപ്പൊ ഇതൊക്കെ പുള്ളിയുടെ ഈ ആർജിച്ച കാര്യങ്ങളും പുള്ളി പഠിച്ച കാര്യങ്ങളൊക്കെ പുള്ളിയുടെ കോളേജ് അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ പുള്ളി ആർജിച്ച അല്ലെങ്കിൽ അപ്പ കിട്ടിയിട്ടുള്ള നോളജും അന്നാണ് പുള്ളി ഇതൊക്കെ അൺലീഷ് ചെയ്തിട്ടുള്ളതും പുള്ളി. അപ്പൊ ആ അനുഭവങ്ങളൊക്കെ പുള്ളി ഷെയർ ചെയ്യുമ്പോഴും ഞാൻ എപ്പോഴും ആലോചിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രായത്തിലും, കാരണം ഡാഡി കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ആരോഗ്യം വളരെ മോശമായിട്ടുള്ള അവസ്ഥയിൽ ഞാൻ നമ്മളൊക്കെ കണ്ടിരുന്നു. അപ്പോഴും ഇൻട്രസ്റ്റ് എന്ന് പറയുന്നൊരു കാര്യം, ഇതൊരു ഉപദേശമാണ് കേട്ടോ, താല്പര്യങ്ങൾ ഈ പ്രായത്തിലാണ് നിങ്ങൾ നിങ്ങളുടെ പഠിക്കണം പഠിക്കാതിരിക്കുക അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ നിങ്ങൾ അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ താല്പര്യം എന്താണെന്ന് ഡിസ്കവർ ചെയ്യുക എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഞാൻ വളരെ വൈകിയാണ് സിനിമയിൽ വന്നതിന് ശേഷം സിനിമ ഇഷ്ടപ്പെട്ട് തുടങ്ങി. ഞാനിപ്പോൾ സിനിമ ഇഷ്ടപ്പെട്ട് തുടങ്ങിയത് കുറച്ച് വർഷങ്ങളായിട്ടുള്ളൂ. ഇപ്പോഴൊക്കെയാണ് കുറച്ച് വർഷമായിട്ടുള്ള സിനിമയോട് ഇഷ്ടം തോന്നിയിട്ട്. അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ജീവിതത്തിലെ പ്രശ്നവും. എനിക്ക് എന്ത് ചെയ്യണം എന്നറിയില്ല. ഈ കൂട്ടത്തിൽ ഇപ്പോഴും ഒരു തൊണ്ണൂറ് ശതമാനം അല്ല, എനിക്കറിയില്ല, ഒരു അറുപത് ശതമാനം ആൾക്കാർ പോലും എന്ത് ചെയ്യണം, എന്താ ഇനി ചെയ്യണ്ടേ, അല്ലെ എന്തിപ്പം ചെയ്തിട്ടിപ്പം എന്തിനാ, ഇതിപ്പം ആരെ കാണിക്കാനാ, ഇതൊക്കെയായിരുന്നു എൻ്റെയും ചിന്ത.
അടിസ്ഥാനപരമായി ആ സമയത്തൊക്കെ തന്നെ നമ്മൾ, അപ്പൊ എന്നോട് കഴിഞ്ഞ ദിവസത്തെ ഒരു ഇന്റർവ്യൂവിൽ ചോദിച്ചു, ധ്യാൻ എന്താവണം എന്നായിരുന്നു ശരിക്കും ആഗ്രഹം എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് മൂന്ന് നേരത്തെ ഭക്ഷണം, താമസിക്കാനൊരു വീട്, പിന്നെ വല്ല ടി വി, നെറ്റ്ഫ്ലിക്സ് അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ ഹാപ്പി എന്ന് ഞാൻ പറഞ്ഞപ്പോൾ, നമ്മൾ സ്കൂളിൽ പോകുന്നു, കോളേജിൽ പോകുന്നു, പഠിക്കുന്നു, പിന്നീട് ജോലി നേടുന്നു, പിന്നീട് കല്യാണം കഴിക്കുന്നു, പിന്നീട് കുട്ടി ഉണ്ടാവുന്നു, ഈ കുട്ടീനെ പഠിപ്പിക്കുന്നു, പിന്നെ അവളെ കല്യാണം കഴിപ്പിക്കുന്നു. അവസാന കാലം നമ്മൾ ഇതേപോലെ ശിഷ്ടകാലം നമ്മൾ വാർദ്ധക്യമൊക്കെ നമ്മൾ ഇതേപോലെ റിലാക്സ് ചെയ്ത് ഒരു വീട്ടിലൊരു ചാരുകസയിലിരുന്ന്, ഇതാണ് നമ്മുടെ ഏറ്റവും അവസാനത്തെ കാലം നമ്മൾ ചിന്തിക്കുമ്പോൾ അല്ലേ, ഇതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ ഏറ്റവും അവസാനത്തെ കാലം ആവണ്ട, ഞാൻ ഇപ്പോഴേ എന്തുകൊണ്ട് ഇരുപത്തഞ്ച് വയസ്സിലല്ല മുപ്പത് വയസ്സിൽ ഇത് ചെയ്തുകൂടാ അല്ലേ? അവസാന കാലത്തേക്ക് നീട്ടിക്കൊണ്ടു പോണ്ടല്ലോ. മുപ്പത് വയസ്സിലാവുമ്പം തന്നെ എല്ലാം അങ്ങോട്ട് കഴിയുക, എന്നിട്ട് അങ്ങോട്ട് വെറുതെ ഇരിക്കുക. അതിന് നമ്മൾ എന്ത് ചെയ്യണം? കയ്യിൽ കാശ് വേണം, വേണം. അപ്പൊ എനിക്ക് മനസ്സിലായി, ഇരുപത്തിമൂന്ന് വയസ്സൊക്കെ കഴിഞ്ഞപ്പോഴേക്കും വീട്ടിൽ നിന്നുള്ള സ്രോതസ്, കാശിന്റെ സ്രോതസ് നിന്ന് തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി പണിയെടുക്കണം. ഞാൻ എന്തൊക്കെ തല്ലിപ്പൊളി സിനിമ ചെയ്താലും അതിലൊക്കെ ഒരു അധ്വാനം ഉണ്ടായിട്ടുണ്ട്, ഹാർഡ് വർക്ക്, സ്മാർട്ട് വർക്ക്. അപ്പൊ സ്മാർട്ട് വർക്കും ഹാർഡ് വർക്കും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. സ്മാർട്ട് വർക്കാണ് ഏറ്റവും ആവശ്യം വേണ്ടത്. എങ്ങനെ പൈസ സമ്പാദിക്കുന്നു എന്നുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഇല്ലീഗലായിട്ട് സമ്പാദിക്കണം, സമ്പാദിക്കാൻ പോലീസ് പിടിച്ചോണ്ട് പോകും. ഓക്കെ, എങ്ങനെ വേണമെങ്കിലും സമ്പാദിച്ചോ. പക്ഷേ ഞാൻ ആഗ്രഹിച്ചത് ഒരു നാൽപ്പത് വയസ്സൊക്കെ ആകുമ്പോൾ റിട്ടയർമെന്റ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ്, ഞാൻ അങ്ങനെയൊക്കെ ചിന്തിച്ച് ജീവിക്കുമ്പോഴാണ് ഞാൻ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരാളെ ഞാൻ കാണുന്നത് ഡാഡിയാണ്. അസുഖമായിരിക്കുന്ന സമയത്ത് പോലും അല്ലെങ്കിൽ വയ്യാതിരിക്കുമ്പോഴും ഡാഡി കുളിച്ച് കുട്ടപ്പനായിട്ട് കോളേജിൽ പോകുന്നത് എനിക്കൊരു അത്ഭുതമാണ്. അതാണ് ചില ആൾക്കാർക്ക് അവരുടെ ജോലിയോടുള്ള കമ്മിറ്റ്മെൻറ്റ്, താല്പര്യം, ഇൻട്രസ്റ്റ്. നാൽപ്പത് വയസ്സിൽ റിട്ടയർമെൻറ്റ് ആലോചിക്കുന്ന ഞാൻ അറുപത് എഴുപത് അടുക്കുന്ന ഡാഡീനെ കണ്ടിട്ട് എനിക്ക് ഇന്നും ഡാഡി ഒരു അത്ഭുതമായി തോന്നാൻ കാരണം, ഇത്രയും വയ്യായികയിലും അദ്ദേഹം കോളേജിൽ വന്ന് നിങ്ങളുടെ കൂടെയൊക്കെ ഇരുന്ന് നിങ്ങളുടെ കൂടെയൊക്കെ സംസാരിച്ചിരിക്കുമ്പോൾ നമുക്ക് അത്ഭുതമാണ്. എത്ര പേര് ഡാഡിയുടെ പോലെ ആവാൻ ആഗ്രഹിക്കുന്നു, എത്ര പേര് എന്നെ പോലെ ആഗ്രഹ ആവാൻ ആഗ്രഹിക്കുന്നു? കൈബന്ധിക്കൂ. ഡാഡിയെ പോലെ ആവാൻ ആഗ്രഹിക്കുന്നവർ, ആ എന്നെ പോലെ ആവാൻ ആഗ്രഹിക്കുന്നവർ, ആ കുറച്ച് പേരെങ്കിലും. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ഇങ്ങനെ അലമ്പി നടക്കരുത്. നമ്മൾ പണമുണ്ടാക്കി ജോലിക്ക് പോയി ഉള്ള കാലം കുറച്ചൊന്ന് നാക്കി കഴിഞ്ഞാൽ പിന്നെ അടിപൊളിയായിട്ട് റിട്ടയർമെന്റ് സെറ്റ്.
അതുകൊണ്ട് തന്നെ be like Shaji, be like daddy എന്നേ ഞാൻ പറയുള്ളൂ. ഈ ഹാർഡ് വർക്കും ഈ പറയുന്ന നിങ്ങളുടെ ഇൻട്രസ്റ്റും നിങ്ങളുടെ ഈ ഇതൊക്കെ നിങ്ങൾക്ക് ഡിസ്കവർ ചെയ്യാൻ പറ്റുന്ന ഒരു സമയമാണ് ഈ കലാജീവിതം അല്ലെങ്കിൽ ഈ കാലയളവ്. അതിനെ വളരെ ഭംഗിയായി നല്ല നല്ല സൗഹൃദങ്ങൾ ഉണ്ടാക്കട്ടെ, നല്ല നല്ല പ്രണയബന്ധങ്ങൾ ഉണ്ടാവട്ടെ, എല്ലാം ഉണ്ടാവണം. അതോടൊപ്പം തന്നെ പഠനവും ഭംഗിയായി കൊണ്ടുപോകാൻ സാധിച്ചാൽ, ഞാനൊരു ലിവിങ് എക്സാമ്പിളാണ്, കുറ്റബോധമൊന്നുമില്ല, പക്ഷേ ശ്രീനിവാസൻ്റെ മകനല്ലായിരുന്നെങ്കിൽ തെണ്ടിപ്പോയനെ, മനസ്സിലായില്ലേ? അതുകൊണ്ട് വീട്ടിൽ ചുറ്റുപാടുള്ളവൻ നല്ലോണം അലമ്പും, ചുറ്റുപാടില്ലാത്തവൻ തെണ്ടിപ്പോവും. ചുറ്റുപാടുള്ളവൻ്റെ കൂടെ പോയി കമ്പനി അടിച്ച് ചുറ്റുപാടില്ലാത്തവൻ ആ അതൊക്കെ തന്നെ. സരസ്വതി വിദ്യാലയം വരാൻ സാധിച്ചു, വിളിച്ചതിലും ക്ഷണിച്ചതിലും വരാൻ കഴിഞ്ഞതിലും ഒരുപാട് ഒരുപാട് സന്തോഷം. നിങ്ങളുടെ പ്രവൃത്തിയിലും നാക്കിലും എല്ലാത്തിനകത്തും സരസ്വതി വിളയട്ടെ. എല്ലാവിധ ആശംസകളും. Saraswathi College of Arts and Science. Thank you.